സമൃദ്ധിയുടെയും ഭാഗ്യത്തിന്റെയും പ്രതീകമായ അക്ഷയതൃതീയ ആഘോഷമാക്കുവാൻ ഒരുങ്ങി കാസർഗോഡ് ഭീമ ജ്വല്ലറി. ആകർഷകമായ നിരവധി ഓഫറുകൾക്കൊപ്പം വിപുലമായ ആഭരണങ്ങളുടെ കളക്ഷനുകളുമാണ് ഭീമ ജ്വല്ലറി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സമൃദ്ധിയുടെയും ഭാഗ്യത്തിന്റെയും പ്രതീകമായി വിശ്വസിച്ചു പോരുന്ന അക്ഷയതൃതീയ വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുന്നതിനും ഏറ്റവും അനുയോജ്യമായ ദിനമെന്നാണ് സങ്കല്പം. ഐശ്വര്യവും അനുഗ്രഹങ്ങളും സ്വർണം, വജ്രം, വെള്ളി എന്നിവയിൽ നിക്ഷേപിക്കാൻ അക്ഷയതൃതീയ ദിനത്തെ ആഘോഷപൂർവ്വം വരവേൽക്കുകയാണ് കാസർഗോഡ് ഭീമ ജ്വല്ലറി. അത്യാകർഷകമായ ഡിസൈനുകളോടുകൂടിയ നിരവധി ആഭരണങ്ങളുടെ കളക്ഷനുകളാണ് കാസർഗോഡ് ഭീമ ഔട്ട്ലെറ്റിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അക്ഷയതൃതീയ അഡ്വാൻസ് ബുക്കിംഗും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ പർച്ചേസിനും ആകർഷകമായ ഓഫറുകൾക്കൊപ്പം മികച്ച ഡിസ്കൗണ്ടും കാസർഗോഡ് ഭീമയിൽ ഒരുക്കിയിട്ടുള്ളതായി ഫ്ലോർ മാനേജർമാരായ സുധീഷ്, അമർനാഥ് എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ എല്ലാ തയ്യാറെടുപ്പും, അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കളക്ഷൻസ്, ഇപ്പോൾ ഭീമ കാസർഗോഡ് ഭീമയിൽ ഒരുപാട് കളക്ഷൻസും റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാസർഗോഡ് ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നമുക്ക് നല്ല കസ്റ്റമറുണ്ട്. ഇന്ന് നാളത്തേക്ക് വേണ്ടി, അതായത് നാളത്തേക്ക് മുന്നോടിയായി നല്ല കസ്റ്റമർ ഇപ്പം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും, കാസർഗോഡിലെ എല്ലാവരെയും, നമ്മുടെ എല്ലാ നല്ല കസ്റ്റമറെയും ഭീമയിലേക്ക് സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
അക്ഷയതൃതീയ ദിനത്തോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് കാസർഗോഡ് ഭീമയിൽ നടത്തിയിരിക്കുന്നത്. News bureau, Kasaragod.